ഇന്ന് നമ്മൾ Malaysia യിൽ നിന്നും യാത്ര തിരിക്കുകയാണ് നാട്ടിലേക്ക്. രാത്രിയാണ് ഫ്ലൈറ്റ്. രാവിലെ ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങണം.
ഇപ്പോൾ ഗൈസ്, ഞങ്ങൾ കോലാലംപൂരിനോട് വിട പറഞ്ഞിട്ട് പുത്രജയയിൽ വന്നിരിക്കുകയാണ്. മലേഷ്യൻ ഫെഡറൽ പ്രദേശവും ഭരണകേന്ദ്രവുമായ ആസൂത്രിത നഗരമാണ് പുത്രജയ. കോലാലംപൂരിൻ്റെയും എയർപോർട്ടിൻ്റെയും ഇടയിലായിട്ടാണ് പുത്രജയയുടെ സ്ഥാനം. അതുകൊണ്ട് നമ്മൾ Malaysia യിൽ വരുന്ന ദിവസമോ അല്ലെങ്കിൽ തിരിച്ചു പോകുന്ന ദിവസമോ ആണ് പുത്രജയ സന്ദർശിക്കാൻ പറ്റിയ ദിവസം. അതിനായിട്ട് മറ്റൊരു ദിവസം നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ കോലാലംപൂരിൽ നിന്നും എയർപോർട്ടിലേക്കുള്ള ദൂരത്തിൻ്റെ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞു. മെട്രോ ട്രെയിനിലാണ് ഇങ്ങോട്ട് വന്നത്. അവിടുന്ന് ഒരു ഗ്രാബ് എടുത്തിട്ട് ഞങ്ങൾ സിറ്റി സെൻറ്ററിലേക്ക് പോവുകയാണ്. ഹായ്, മനോഹരമായൊരു പാലം അതാ മുന്നിൽ കാണുന്നു. സെരി വാവാസൻ ബ്രിഡ്ജ് എന്നാണ് ഈ പാലത്തിൻ്റെ പേര്. പുത്രജയ തടാകത്തിന് കുറുകെ പണിത ഒരു പാലമാണിത്. ഇതൊരു കേബിൾ സ്റ്റേഡ് പാലമാണ്. ഒരു കപ്പലിൻ്റെ ഷേപ്പിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡിലൂടെ ഇങ്ങനെ വന്ന് പാലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ചിറക് വിരിച്ച് പറക്കാൻ തുടങ്ങുന്ന ഒരു ഭീമാകാരൻ പക്ഷിയെപ്പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഒരു പ്രത്യേക സൗന്ദര്യം ഈ പാലത്തിനുണ്ട്. ഔദ്യോഗിക മലായ് ലിപി ജാവി ആണെങ്കിലും ലാറ്റിൻ ആൽഫബറ്റിലെ ഇരുപത്താറ് അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ആധുനിക മലായ് ലിപി. അതുകൊണ്ട് ഈ ബോർഡുകളൊക്കെ കാണുമ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. വായിക്കാനും കഴിയും, പക്ഷേ അർത്ഥം മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. പാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദൂരം കൂടി പോന്നു. അപ്പോഴിതാ നമ്മുടെ മുന്നിൽ മറ്റൊരു കെട്ടിടം. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മന്ദിരം, Pardanaputra. ഈ മന്ദിരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നറിയണ്ടേ? പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് ഈ പർദാനപുത്രയിലാണ്. അതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും നമുക്ക് പറ്റില്ല, പക്ഷേ കുറേ മുന്നിലേക്ക് നടന്നു പോകാം. അവിടെ എത്തിയിട്ട് ഫോട്ടോ എടുക്കാം. അവിടെയൊക്കെ കുറേ ആളുകളെ കാണാനുമുണ്ട്. പുത്രജയയിലെ മറ്റൊരു അട്രാക്ഷൻ ഈ പിങ്ക് മോസ്കാണ്, Putra mosque. പിങ്ക് നിറത്തിലുള്ള താഴികക്കുടവും മിനാരവും വളരെ ദൂരെ നിന്ന് തന്നെ കാണാൻ കഴിയും. നഗരമധ്യത്തിലായിട്ട് ഈ ഒരു തടാകം. ആ കാണുന്ന പാലത്തിലൂടെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ദൂരെ നിന്നും കാണുമ്പോൾ പാലത്തിന് കപ്പലിൻ്റെ ഷേപ്പുണ്ടല്ലേ? ഈ സ്റ്റെപ്സ് ഇറങ്ങി ചെന്നാൽ തടാകക്കരയിൽ റെസ്റ്റോറൻറ്റുകളും കടകളും എല്ലാം ഉണ്ട്. അങ്ങോട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് മോസ്ക് ഒന്ന് കണ്ടിട്ട് വരാം.
ഇവിടെയും ഡ്രസ് കോഡുണ്ട്. ലേഡീസിന് തലയും കൈകാലുകളും മറയ്ക്കണം, പുരുഷന്മാർക്ക് ഷോർട്സ് പാടില്ല. മനോഹരമായ ഒരു പള്ളി. ഈ ഒരു പിങ്ക് കളറാണ് ഈ പള്ളിയുടെ പ്രത്യേകത. പുറത്ത് നല്ല വെയിലുണ്ട്, ചൂടുണ്ട്. അപ്പം ഞങ്ങൾ ഈ പള്ളിക്കുള്ളിലേക്ക് കയറിയിരുന്നതാണ്. ചൂടിന് നല്ല ആശ്വാസമുണ്ട്. എ സിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒരു സൈഡിൽ ഈ ഒരു വേൾഡ് മാപ്പ് കണ്ടിട്ട് ഒരു കൗതുകം തോന്നി ഇവിടേക്ക് വന്നതാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന് പള്ളി സന്ദർശിക്കുന്നവർ ഇവിടെ ഡൊണേഷൻ നൽകുന്നുണ്ട്. ഡൊണേഷൻ നൽകുമ്പോൾ അവർ അവരുടെ രാജ്യം ഒരു മൊട്ടുസൂചി കുത്തി അടയാളപ്പെടുത്തിയതാണ് ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ മൊട്ടുസൂചി കാണുന്നത് ചൈനയിലാണ്. ഇന്ത്യയിലും കുറേ മൊട്ടുസൂചികൾ കുത്തിയിട്ടുണ്ട്. മസ്ജിദ് പുത്ര എന്ന് പേരിട്ടതും പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളുമെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. പതിനയ്യായിരം പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഈ പള്ളിയിലുണ്ട്. ഇത് പള്ളിയുടെ ബാക്ക് സൈഡിലുള്ള മുറ്റം. മുറ്റത്തിനപ്പുറം തടാകമാണ്. ഇവിടെ പ്രധാനപ്പെട്ട മോസ്കുകൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ്. മോസ്കുകളിലേക്ക് എൻട്രി ഫീ ഒന്നുമില്ല. ടൂറിസം Malaysia യുടെ ഒരു പ്രധാന വരുമാന മാർഗവുമാണല്ലോ.
ഇവിടുന്ന് നമുക്ക് പർദാനപുത്രയുടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. Pardanaputra ഒരു കുന്നിൻ മുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്. അതിനു മുമ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമുച്ചയം കോലാലംപൂരിലായിരുന്നു. അവിടെ തിരക്കേറിയ ഒരു സിറ്റിയായി മാറിയപ്പോൾ ഭരണകേന്ദ്രം അവർ പുത്രജയയിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണ്. കോലാലംപൂരിലുള്ള പഴയ ഓഫീസുകൾ ഇന്ന് ഒരു മ്യൂസിയമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ലേക്കിൽ നമുക്ക് ക്രൂയിസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വൈകുന്നേരം ഒക്കെ ഉണ്ട്. ഞങ്ങൾ വൈകുന്നേരം ഒരു ക്രൂയിസ് ഉണ്ട് ഞങ്ങൾക്ക്.
പള്ളിമുറ്റത്ത് ഇതാ ഒരു ചെടി. ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നന്ദ്യാർവട്ടം പോലെ മഞ്ഞ കളറാണ്. പൂവിന് ഇതളുകളും കൂടുതലുണ്ട്. തടാകക്കരയിലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ലഞ്ച് കഴിക്കുന്നത്. ഞങ്ങളിരുന്ന ഈ ടേബിളിൻ്റെ ഒരു സൈഡിൽ ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, മറു സൈഡിൽ അറേബ്യൻ റെസ്റ്റോറൻറ്റും ഉണ്ട്. ഞങ്ങൾ രണ്ട് റെസ്റ്റോറൻറ്റുകളിൽ നിന്നും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് നൂഡിൽസൊക്കെ ഉള്ള ഒരു ഐറ്റം, പിന്നെ എഗ്ഗ് ഫ്രൈഡ് റൈസ്, ഇത് അറേബ്യൻ റെസ്റ്റോറൻറ്റിലെ മന്തി, ഇതൊരു സലാഡ്, മറ്റൊരു സലാഡ്. ആകാശം നന്നായിട്ട് കറുത്തിരുണ്ടിരിക്കുകയാണേ. ഇടി മിന്നലുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഈ തടാകം മനുഷ്യനിർമ്മിതമായ ഒരു തടാകമാണ്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു കേട്ടോ ഇത് കണ്ടിട്ട്. അറുന്നൂറ്റി അൻപത് ഹെക്ടർ സ്ഥലത്ത് ഒരു തടാകം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ കരയിലൊരു നഗരം പടുത്തുയർത്തിയിരിക്കുന്നു. ഈ സിറ്റിയെ പ്രകൃതിദത്തമായി തണുപ്പിക്കാനും കൂടാതെ വിനോദം, മത്സ്യബന്ധനം, ജലകായികം, ജലഗതാഗതം എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം നിറവേറ്റാനും വേണ്ടിയിട്ടാണ് ഈ ഒരു തടാകം നിർമ്മിച്ചത്. തടാകത്തിലെ ക്രൂസ് റൈഡ് ഉണ്ട്. ഞങ്ങളത് ബുക്ക് ചെയ്തിരുന്നു. മൂന്ന് മണിക്കുള്ള ക്രൂസ് റൈഡാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ലഞ്ചിന് ശേഷം അവിടേക്ക് പോയി. അപ്പോഴേക്കും ആ ക്രൂസിൽ ആളുകൾ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇനി അഞ്ച് മണിക്കുള്ള ക്രൂസിൽ പോകാമെന്നാണ് അവർ പറഞ്ഞത്. അഞ്ച് മണിക്കുള്ള ക്രൂസ് എടുക്കാൻ ഞങ്ങൾക്ക് എന്തായാലും കഴിയില്ല, എയർപോർട്ടിലേക്ക് എത്താൻ വൈകും. ആ വിവരം പറഞ്ഞപ്പോൾ അവർ ക്യാഷ് റീഫണ്ട് ചെയ്തു തന്നു. ഇതിനിടയ്ക്ക് ചാറ്റൽ മഴ തുടങ്ങിയിരുന്നു. പിന്നെ മഴ കൂടിക്കൂടി വന്നു. ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിനി എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി കാത്തു നിൽക്കുകയാണ്. ക്ലിയ ട്രാൻസിറ്റ് Putrajaya ആൻഡ് സൈബർജയ സ്റ്റേഷനിലേക്കാണ് ഗ്രാബിൽ പോകുന്നത്. അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് ട്രെയിനിൽ പോകാം.
പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കാം. ഇവിടെയും ടിക്കറ്റ് ബൈൻഡിങ് മെഷീൻ ഉണ്ട്. മെഷീനിൽ നിന്നും ടിക്കറ്റ് എടുക്കാം. ഞങ്ങൾ ഏഴ് പേർക്കുള്ള ടിക്കറ്റ് വേണമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ടിക്കറ്റുകൾ ഇതാ പുറത്തേക്ക് വരുന്നു. ട്രെയിൻ വരാൻ മൂന്ന് മിനിറ്റ് കൂടി സമയമുണ്ട്. എയർപോർട്ടിൽ നിന്നും വരുന്ന ഒരു ട്രെയിൻ അപ്പുറത്തെ ട്രാക്കിൽ വന്നിട്ടുണ്ട്. അത് ഇനി കോലാലംപൂർ സെൻട്രൽ വരെ പോകും. കെ എൽ സെൻട്രലും എയർപോർട്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയാണ് ഇത്. ഞങ്ങളുടെ ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ ആദ്യം ടെർമിനൽ ഒന്നിലെത്തും, പിന്നീട് ടെർമിനൽ ടൂവിലും എത്തും. ഞങ്ങൾക്ക് ക്ലിയ ടൂവിലാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ ഞങ്ങളുടെ മലേഷ്യൻ സന്ദർശനം ഇവിടെ പൂർത്തിയാകുന്നു. ഇനി ഞങ്ങൾ Malaysia യോട് വിട പറയുകയാണ്. മലേഷ്യൻ ട്രിപ്പിൻ്റെ മുഴുവൻ വീഡിയോകളും ഉൾപ്പെടുന്ന പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോകളും കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും വിടാ.